ഹലോ ഫ്രണ്ട്സ് വെൽക്കം ബാക്ക് ടു മൈ ചാനൽ അപ്പം ഞാൻ ഇന്ന് നിങ്ങൾക്ക് കാണിക്കുന്നത് ഒരു അടിപൊളി ആണ് ഇത് മുന്നേ കഴിച്ച് എക്സ്പീരിയൻസ് ഉള്ളത് കൊണ്ടിട്ടാണ് ഞാൻ വീണ്ടും ഓർഡർ ചെയ്തത് അന്ന് എനിക്ക് യൂട്യൂബ് ചാനലൊന്നും ഉണ്ടായിരുന്നില്ല ഇത് പോസ്റ്റ് ചെയ്യാനായിട്ട് അപ്പം സംഭവം മറ്റൊന്നല്ല നമ്മുടെ കിഴി പൊറോട്ടയാണ് അപ്പം ഇവിടെ അടുത്തുള്ളൊരു തലശ്ശേരി റെസ്റ്റോറൻറ്റിൽ നിന്നാണ് ഞാൻ മേടിച്ചിരിക്കുന്നത് ഇത്തവണ അവരുടെ പാക്കിംഗ് പറ്റ അബദ്ധമായിരുന്നു സാധാരണ നല്ല വൃത്തിയായിട്ടുള്ള കിഴിയൊക്കെ ആയിട്ടാണ് വരാറുള്ളത് ഇത്തവണ എന്താണെന്ന് എനിക്കറിയില്ല തുറന്നു നോക്കിയ സമയത്ത് അവർ വീണ്ടും എന്നെ അത്ഭുതപ്പെടുത്തി പണ്ടിതിനകത്ത് ഒന്നും വെക്കാറില്ലായിരുന്നു ഇപ്പം ഇതിനകത്ത് ആ ഒരു സാധനവും കൂടെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് ആക്ച്വലി ഞാൻ കഴിക്കുന്ന സമയത്ത് ഇതിനകത്ത് വെറും രണ്ട് പൊറോട്ടയും പിന്നെ ചിക്കൻ കറി അത്യാവശ്യം നല്ലോണം ഉണ്ടാവാറുണ്ടായിരുന്നു അങ്ങനെയാണ് കിഴി പൊറോട്ട ഞാൻ കഴിച്ചിട്ടുള്ളത് ഇത്തവണ എന്തോ ഓംലെറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു പിന്നെ ചിക്കൻ പീസ് അത്യാവശ്യം നന്നായിട്ടുണ്ടായിരുന്നു അതുപോലെ തന്നെ എനിക്കിഷ്ടപ്പെടാൻ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനെ രണ്ടിൻ്റെ ഇടയ്ക്ക് അവർ ഉള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടിടും ആ സാധനം കുറച്ചധികം വിത്തിട്ടുണ്ടായിരുന്നു അപ്പോൾ ഇത് കഴിച്ചിട്ടുള്ളവരുണ്ടെങ്കിൽ പ്ലീസ് ടു കമൻറ്റ്